ഇതാ കണ്ട, ഒരു ചെറുനാരങ്ങ ചുമരുമ്പോ ഇങ്ങനെ ചൂണ്ടുവിരൽ നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഈ കൈ വലിക്കുന്നതോടുകൂടി നാരങ്ങ താഴ്ത്തു പോവാണ്ട് ഇടിച്ചാ നാരങ്ങ പൊളിക്കുന്ന പറഞ്ഞാൽ ചെയ്യാൻ ചേട്ടാ നമുക്കെന്നാ. നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഈ തേങ്ങ അങ്ങോട്ട് പൊതിക്കാൻ പോവാണ് കേട്ടാ. എങ്ങനെയാന്നല്ലേ, കടിച്ച് അങ്ങോട്ട് പൊതിക്കണേ കേട്ടാ. ഇനി ആരെ പൊതിക്കണേന്ന് അറിയണ്ടേ? ഞാനല്ല കേട്ടാ. ഇതേ പിടിച്ചേ തോമസേട്ടാ.
ആ, ആയിക്കോട്ടെ.
അപ്പൊ നമ്മള് ഏകദേശം എത്ര സമയം കൊണ്ട്
ഒരു മിനിറ്റ് കൊണ്ട്, അതായത് ഒരു മിനിറ്റ് കൊണ്ട് നാളികേരം കടിച്ച് പൊളിച്ച് ചില്ല് ഗ്ലാസ് കൊണ്ട് അടിച്ച് പൊട്ടിക്കും.
ഒരു കാര്യം ചെയ്തോ, ആദ്യം നമുക്ക് അന്ന് തുടങ്ങിയാലോ എന്നാ?
തുടങ്ങാം. Okay.
Okay, start.
Okay, നോക്കിയാ. ഒരു മിനിറ്റ് അയ്യാ.
ആ, അത് കുഴപ്പമില്ല. എന്റെ പൊന്നെ, ഇതിങ്ങോട്ട് നോക്കിയാ അരയ്ക്കാൻ പാകത്തിനാക്കിയിട്ടുണ്ട്. അപ്പൊ ചോക്കണേ, ഈ വീട്ടിലെ നാളികേരം മുഴുവൻ ദേ എടുത്ത്
ചില്ല് ഗ്ലാസ് കൊണ്ട് അടിച്ചു പിടിക്കണം കേട്ടാ.
ചില്ല് ഗ്ലാസും കൊണ്ട് അതിനൊരു നേക്ക് വേണല്ലേ? ദേ സംഭവം കറക്റ്റ് ഒരു മിനിറ്റ് അതിലുപരി നോക്കി. ആ, വെള്ളമില്ല. അവസാനമായപ്പോ ഞാൻ ചമ്മിപ്പോയി. സംഭവം എന്റെ പൊന്നെ, എന്റെ ചേട്ടാ.
ഭയങ്കര ടെമ്പർ ചെയ്ത്.
അപ്പോഴേ നമ്മളൊക്കെ ചിന്തിക്കുന്നതിന്റെ എന്താ പറയാ, അപ്പുറത്താണ്. അപ്പൊ ഈ ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാൽ ശരിക്കും താടി പിടിച്ചു അല്ലേ?
താടി ഇതിൽ പിടിക്കണ തന്നെ ഇങ്ങോട്ട് വലിക്കുമ്പോഴേ താടികളെല്ലാം ഇങ്ങോട്ട് പിടിച്ച് വലിക്കാൻ താങ്ങിക്കും മൺട്രിക്കേട് ഉണ്ട്.
അത് തന്നെയല്ല, തേങ്ങയ്ക്കൊരു പ്രത്യേക
അത് കാരണം നന്നായിട്ട് വെട്ടോത്തിണ്ട് അതിനെ പൊളിച്ചേക്ക്.
സത്യം ഇങ്ങട് നോക്കിയേ.
മൺട്രിക്കേടാണ് സാധനം. ഇങ്ങനത്തെയാണ് നാളികേരം. അത് കടിച്ചാൽ ഏൽക്കില്ല.
ഏൽക്കില്ല.
ആ, വെട്ടോത്തോണ്ട് തന്നെ വെട്ടി ഏൽക്കാത്ത സാധനം.
എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. അപ്പൊ ഇനിയും കഴിഞ്ഞിട്ടില്ല. അപ്പൊ അടുത്ത വീഡിയോ വരും അല്ലേ?
നാരങ്ങ പൊട്ടിക്കാന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. പക്ഷെ അത് നാരങ്ങ വെച്ചിട്ട് നോക്കിയാൽ ഇതിങ്ങനെയാണ്. അതായത് വെച്ചിട്ട് ആ സാധനം വീണ മുന്നേ പഞ്ച് ചെയ്ത് പൊട്ടിക്കണം.
പറ്റും. ഇത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ചെയ്യും.
ആ, ചെയ്തോളോ ചേട്ടൻ, ചെയ്തോളോ. അതെ, ചെയ്തോ.
അപ്പൊ നാളികേരം വെച്ച്
നാരങ്ങ വെക്കുക. എന്നിട്ട് ഈ വെല്ലോണ്ട് ഇങ്ങനെ പിടിക്കണം. ഈ വെല്ലോണ്ട് പിടിച്ചിട്ട് അടിക്കണം. വെല്ലോണ്ട്, അതായത് ഈ വെല്ലോണ്ട് ഇടിക്കുന്ന വെല്ലോണ്ട് തന്നെ ഇങ്ങനെ പിടിച്ചിട്ട് ഇടിക്കണം.
ഇങ്ങനെ വെച്ചിടിക്കണ വരലുണ്ട് അല്ലേ?
ആ, വെല്ലോണ്ട് തന്നെ ഇടിക്കണം.
ഓ, ടൈമിങ് തെറ്റി. ഇത് ചേട്ടൻ ചെയ്തോ? ഇതാ കണ്ട, ഒരു ചെറുനാരങ്ങ ചുമരുമ്പോ ഇങ്ങനെ ചൂണ്ടുവിരൽ നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഈ കൈ വലിക്കുന്നതോടുകൂടി നാരങ്ങ താഴ്ത്തു പോവാണ്ട് ഇടിച്ചാ നാരങ്ങ പൊളിക്കുന്ന പറഞ്ഞാൽ ചെയ്യാൻ ചേട്ടാ നമുക്കെന്നാ. ഓമ്മേ, അടിച്ച അടിയിൽ ആളുടെ കണ്ണിലേക്ക് വരെ ചീറ്റുന്നുള്ള. വേഗം പോയി മോൻ കഴുകി ചേട്ടാ. ഭാഗ്യമുണ്ട്, എനിക്ക് കിട്ടിയില്ല ചേട്ടാ. സംഭവം ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങനെയായിട്ട് സാധനം ഒരു ഇടുക്കി കണ്ണവിടെ നിന്ന് തിരുമ്മി കൊണ്ട് നിൽക്കണു. അപ്പൊ ഒരുപാട് എന്താ പറയാ, ആളുകൾക്ക് അറിയാവുന്ന ഒരാളാണ് തോമസ് ചേട്ടൻ. മീൻ കച്ചവടക്കാരനാണ്. പുഷപ്സ് എടുത്തിട്ട് ഈ ബോഡി ഇങ്ങനെ ആക്കി എടുത്തിട്ടുള്ള ആളാണ് അല്ലേ? ഓക്കെ, ഈ സ്ഥലം എന്ന് പറയുന്നത് തൃശ്ശൂരാണ്.
തൃശ്ശൂർ വരന്തരപ്പിള്ളി പള്ളിക്കുന്ന് മരിയമല.
ഓക്കെ, എന്തായാലും അടുത്ത വീഡിയോ വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം.
Thank you.
Okay, thank you.